ഹലോ, അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു നൈറ്റിയുടെ നെക്കിൻ്റെ ഡിസൈൻ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ആദ്യം നമ്മുടെ ബാക്ക് സൈഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ബാക്കി മെഷർമെൻ്റ് എല്ലാം നമ്മൾ പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് നെക്കാണ് ഇനി കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്ക് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ച ഫ്രണ്ട് സൈഡാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഓൾറെഡി നെക്കിലെ ഡിസൈൻ എല്ലാം ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഫ്രണ്ട് സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതായത് ബാക്ക് സൈഡിൻ്റെ ഷോൾഡർ പോർഷൻ റെഡിയാക്കി വെച്ചിട്ട് റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ റിഗാളിൻ്റെ പോർഷൻ കറക്റ്റ് ചെയ്തിട്ട് ഷോൾഡർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ബാക്ക് സൈഡ് രണ്ടാക്കി മടക്കിയ ശേഷം ഇതുപോലെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് നെക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, ഇത്രയാണ് നമ്മുടെ ഷോൾഡറിൻ്റെ പോർഷൻ വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പോർഷനാണ് നമ്മുടെ നെക്ക് വരിക. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത ശേഷം ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് താഴേക്കും ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഈ ഒരു കഴുത്തിറക്കം മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വിരിവ് നോക്കാം. ഈ ഒരു വിരിവ് ശരി ഒരു 3.25 ഇഞ്ച് വിരിവ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു 3 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. 1/4 ഇഞ്ച് നമുക്ക് ഒരു ക്രോസ് പീസ് വെച്ച് അടിക്കാനുണ്ട് ബാക്ക് സൈഡിൽ. അപ്പോൾ ആ ഒരു 1/4 ഇഞ്ച് കറക്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മൾ 3.25-ന് പകരം 3 ഇഞ്ചാക്കിയിട്ട് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, കാരണം ഫൈനലിൽ നമുക്ക് 3.25 വേണം. അപ്പോൾ നമ്മളിവിടെ 3 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി ആ താഴെ നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ജോയിൻ ചെയ്യിപ്പിച്ചതിൻ്റെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ നമ്മളൊരു 3.75 ഇഞ്ച് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചിപ്പുറമായിട്ടൊരു 3.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ അത് രണ്ടും ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ലൈൻ വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ബാക്ക് നെക്ക് വരക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ തിരിച്ചു വെച്ചെടുത്ത ശേഷം ഈ ഒരു ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് നെക്കിൻ്റെ റൗണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ റൗണ്ടാക്കി വരക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ആ മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് ബാക്ക് നെക്കിൻ്റെ കട്ടിങ് തീർന്നു. ഓക്കെ, ഇത് ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രോസ് പീസ് വെച്ച് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ നല്ല വശം മുകളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ബാക്ക് സൈഡ് ഇതുപോലെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതായത് നമ്മുടെ ബാക്ക് സൈഡിൻ്റെ ചീത്ത വശമാണ് പുറത്തോട്ടേക്ക് കാണുന്നത്, നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ കണ്ടോ രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഷോൾഡറിൻ്റെ റിഗാളിൻ്റെ പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് റിഗാളിൻ്റെ പോർഷൻ നേരെ നെക്കിൻ്റെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കുറച്ചൊരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ശേഷം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാം. കുറച്ച് ഭാഗം നമുക്ക് എന്തായാലും ക്രോസ് പീസ് അടിക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റിഗാളിൻ്റെ ഭാഗമാണ് കറക്റ്റ് ചെയ്ത് വെക്കേണ്ടത്. എന്നിട്ട് റിഗാളിൻ്റെ പോർഷന് നെക്കിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത് കേട്ടോ. നമ്മൾ യാതൊരു കാരണവശാലും നെക്കിന്ന് റിഗാളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകരുത്. നേരെ തിരിച്ചിട്ട് എന്ത് ചെയ്യുക, റിഗാളിൻ്റെ പോർഷന് നേരെ നെക്കിലേക്ക് ഇതുപോലെ ഫസ്റ്റ് ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ഷോൾഡറിന് ചെറിയ ചെരിവുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു ചെരിവിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ പോർഷൻ നല്ല സ്റ്റിച്ച് ചെയ്യേണ്ടത്, നമ്മൾ റിഗാളിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നേരെ തുണി തിരിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെയല്ല. അപ്പോൾ നേരെ തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, നേരെ റിഗാളിൻ്റെ പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം റിഗാളിൻ്റെ അവിടുന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിൽ ചെറിയൊരു തയ്യൽ തുമ്പ് പോലെ കുറച്ച് ഭാഗം ഒന്ന് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെയും കിടക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ലേശം കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലൈനൊക്കെ കുറച്ചൊന്ന് കൂടുതലുണ്ട്, അപ്പം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. വേണ്ടോ, ഇത്രയും തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ ചെയ്യണം. അപ്പോൾ ആ സമയം തന്നെ നമുക്ക് ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഒരു 1.75 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്ത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ആ ഒരു നൈറ്റിയിലെ തുണി എടുത്തിട്ടാണ് നമ്മൾ ക്രോസ് പീസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത് സ്റ്റിച്ച് എന്ത് ചെയ്യുക, ഷോൾഡർ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ റിഗാളുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ കുത്തി നിർത്തിയ ശേഷം നമുക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു റിഗാളുടെ ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. കണ്ടോ, ഇവിടെ എത്തുന്ന സമയത്ത് നിർത്തിയിട്ട് നമുക്കിനി ക്രോസ് പീസ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് കണ്ടോ, സ്റ്റിച്ച് വരുന്ന ഭാഗം ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു മടക്കി വരുന്ന ഭാഗം ഉള്ളിലേക്കാണ് വരിക, സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിലേക്ക് വരിക. ആ ഒരു രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം നേരെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ട് ഈ ഒരു പോർഷൻ കണ്ടോ, ഇവിടെ എത്തുമ്പോൾ കുത്തി നിർത്തിയിട്ട് ശേഷം നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ചെടുത്ത ശേഷം ബാക്കി ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ട് ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ തയ്യൽ തുമ്പിട്ടില്ലേ അവിടെ എത്തുമ്പോൾ കുത്തി നിർത്തുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചെടുത്തിട്ട് ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ നമുക്ക് ഫുൾ റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോരണം. ഓക്കെ, നമുക്ക് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് നെക്ക് കുറച്ചൊന്ന് ബാക്കോട്ടേക്ക് നീക്കിയിടാം. കാരണം നമ്മൾ ബാക്ക് നെക്ക് മാത്രമേ ഇനി സ്റ്റിച്ച് ചെയ്ത് പോകുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡ് നെക്കിന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. tailoring ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ എത്തുമ്പോൾ ഒന്ന് കുത്തി നിർത്തുക. അതിനുശേഷം നേരെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ക്രോസ് പീസ് നമ്മൾ അവിടെ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എൻഡ് വശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ് ചെരിച്ചിട്ടിട്ട് കൊടുക്കാം. ഓക്കെ, നല്ലൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ എൻഡ് വശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ടും ബാക്കും ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പോർഷൻ കറക്റ്റ് രണ്ടും ഒരേ ലൈനിൽ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഈ സൈഡ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതുപോലെ തുണി ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കറക്റ്റ് ഷോൾഡറിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടും. കണ്ടോ, നല്ല നീറ്റായിട്ട് ഒരേ ലൈനിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി സ്റ്റിച്ച് എങ്ങനെ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പുണ്ടോ നമ്മുടെ ബാക്ക് സൈഡിലെ തുണിക്ക് നേരെ തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരെ എത്തിയ ശേഷം എന്ത് ചെയ്യുക, നേരെ ക്രോസ് പീസ് മടക്കി കറക്റ്റ് ചെയ്ത് വെച്ച് ഇതുപോലെ പിടിച്ചെടുത്ത ശേഷം നേരെ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കും, തയ്യൽ തുമ്പ് നേരെ ബാക്ക് സൈഡിലേക്കാണ് വരുന്നത്. കണ്ടോ, ഫ്രണ്ടിൽ നിന്നുള്ള തയ്യൽ തുമ്പ് നേരെ ബാക്കിലെ തുണിയിലേക്ക് നേരെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണ്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ലപോലെ പതിഞ്ഞ് നിൽക്കും. അപ്പം നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് ഷോൾഡർ പോർഷൻ കിട്ടുന്നതാണ്. അപ്പം അതിനായിട്ടുണ്ടോ തയ്യൽ തുമ്പ് ഇതുപോലെ പതിച്ചടിച്ചിട്ടുണ്ട്. അതിനുശേഷം എൻഡിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നേരെ ക്രോസ് പീസ് കണ്ടോ ഇവിടെ നിർത്തുക. എന്നിട്ട് ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, പിന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഫുൾ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നൈറ്റിയുടെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കട്ടിങ് വീഡിയോ തീർച്ചയായിട്ടും കാണാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നൈറ്റി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇത് നമ്മുടെ നെക്ക് പോർഷൻ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ബാക്ക് നെക്കെല്ലാം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഷോൾഡറിൻ്റെ പോർഷൻ ഉണ്ടോ, സ്റ്റിച്ചെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഷോൾഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഷോൾഡറും റെഡി ആയിട്ടുണ്ട്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റിഗാളിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യാനുണ്ട്. കണ്ടോ, ഇനി നമുക്ക് റിഗാൾ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് കൈ നമുക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫ്രണ്ട് പീസിൽ ചെറിയൊരു തുണി തയ്യാത്തൊരു പ്രശ്നം വന്നപ്പോൾ ചെറിയൊരു പീസ് അവിടെ കൈ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കട്ടിങ് വീഡിയോ കാണിച്ച സമയത്ത് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ജോയിന്റ് കൊടുത്തിട്ട് ഇതൊന്ന് ലെവലാക്കി എടുക്കാം. ഓക്കെ, നമ്മൾ കട്ടിങ് വീഡിയോ കാണിച്ച സമയത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ ഒരു പീസ് വെച്ച് നമ്മൾ റെഡിയാക്കി എടുക്കും എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പീസ് വെച്ചിട്ട് നമ്മളത് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ ആദ്യം തന്നെ നമ്മൾ രണ്ട് മെത്തേഡിൽ, ഒരു സ്ലീവ് ഒരു മെത്തേഡിൽ, രണ്ടാമത് രണ്ടാമത്തെ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ലീവിൻ്റെ തുണി എടുക്കുക. കണ്ടോ, സ്ലീവിൻ്റെ തുണി എടുത്ത് ആദ്യം സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ രണ്ടും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഷോൾഡറിൻ്റെ പോർഷനിൽ കറക്റ്റ് സ്ലീവിൻ്റെ സെൻറ്റർ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്കൊന്ന് പിൻ ചെയ്തിട്ട് നമുക്കൊന്നിൽ രണ്ട് സൈഡിലേക്കും സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് പോകാം. അല്ലെങ്കിൽ നമുക്ക് ഒരു സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് അടുത്ത സ്ലീവിൻ്റെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് ആ രീതിയിൽ വരാം. അത് ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തൊരു പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, താഴോട്ടേക്ക് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ തുണി കറക്റ്റ് ചെയ്ത് വെച്ചുകൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പോരാം. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിൻ്റെ എൻഡ് മുതൽ നേരെ സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററിലേക്ക് വരിക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. ആ ഒരു രീതിയിലാണ് നമ്മൾ ഫസ്റ്റത്തെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ സെൻറ്ററിൽ നമ്മൾ പിൻ ചെയ്ത് അവിടെ വരെ എത്തും. അതിനുശേഷം അവിടുന്ന് സ്ലീവിൻ്റെ രണ്ടാമത്തെ സ്ലീവിൻ്റെ എൻഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റിച്ചും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ, നമ്മുടെ ഫസ്റ്റ് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. രണ്ടാമത്തെ സ്ലീവ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ പോർഷൻ ഒന്ന് കറക്റ്റ് ചെയ്ത് നമ്മൾ ഉണ്ടോ, നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ സെൻറ്റർ ഷോൾഡർ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഷോൾഡർ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉണ്ടോ ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതിന് ശേഷം റിഗാളിൻ്റെ ഒരു ഭാഗത്തേക്കുള്ള കൈ ആദ്യം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. കറക്റ്റായിട്ട് നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡാണ് നല്ലത്. രണ്ടാമത് കാണിക്കുന്ന ഈ ഒരു മെത്തേഡാണ് എപ്പോഴും നമ്മൾ സ്ലീവ് കൈക്കുഴിയുടെ ഭാഗം അടിക്കുമ്പോൾ എപ്പോഴും സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് അടിച്ച ശേഷം സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്ക് അടിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൈ നല്ല ഫിനിഷിങ് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഒരു അളവ് മാറ്റമൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ചെയ്യുന്ന സമയത്ത് സെൻറ്ററിൽ നിന്നാണ് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് പോവുക. ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് എപ്പോഴും ഷോൾഡറിൽ നിന്ന് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം ഷോൾഡറിൽ നിന്ന് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ ഷോൾഡറിൽ നിന്ന് നമുക്ക് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ തുണി കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഡബിൾ സൈഡ് സ്റ്റിച്ചാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവിൻ്റെ ഭാഗവും നമ്മൾ ഷോൾഡറായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സൈഡോട് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി ഫിനിഷായി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി അളവ് പ്രകാരം ഫുള്ള് മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വരച്ചിട്ടുണ്ട്. അപ്പം അളവ് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കട്ടിങ് വീഡിയോ കണ്ടാൽ മതി, അതിനകത്ത് കറക്റ്റ് ഇങ്ങനെ അളവ് മാർക്ക് ചെയ്തൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മൾ മെഷർമെൻ്റ് എല്ലാം ഓൾറെഡി നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അതുപോലെ തന്നെ ഈ ഒരു നൈറ്റിയുടെ നെക്ക് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്ലീവ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നേരെ താഴോട്ടേക്ക് അടിവശം വരെ നമുക്ക് നേരെ സ്റ്റിച്ച് ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യാം, നമുക്ക് സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് സ്ലീവ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഫുള്ളായിട്ട് നമ്മുടെ അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മുടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടിവശം കൂടെ ഒന്ന് മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി ഫുൾ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടിവശം എന്ത് ചെയ്യും, ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കിയ ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ അടിവശം മടക്കുന്ന സമയത്ത് നമ്മുടെ അളവ് എത്രയാണോ നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം നമ്മൾ മടക്കി അടിക്കുക. കാരണം നമുക്കിവിടെ കറക്റ്റാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മുടെ നൈറ്റിയുടെ ഇറക്കം വേണ്ടത് അതിന് കറക്റ്റ് ചെയ്ത ശേഷം നമ്മുടെ അടിവശം മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എത്രയാണോ അളവ് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മൾ അടിവശം മടക്കിയിട്ട് കറക്റ്റ് ചെയ്ത് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്ര വീതിക്ക് അടിക്കണം എന്നല്ല പറയുന്നത്, നിങ്ങളുടെ നൈറ്റിയുടെ ഇറക്കത്തിനനുസരിച്ച് നമുക്ക് അടിവശം മടക്കി അടിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിത് ഇതുപോലെ അടിവശം ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങോട് കൂടി നമ്മുടെ നൈറ്റിയുടെ ഫുൾ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ അടിവശം കൂടെ നല്ല നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൻ്റെ നെക്ക് ഡിസൈൻ നമ്മൾ ഓൾറെഡി മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർക്കിംഗ് കട്ടിങ്ങും നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതും കൂടെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.